വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
Wandoor മരക്കലംകുന്നിൽ തണൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് പ്രവർത്തനം ആരംഭിച്ചു. വണ്ടൂർ പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ അനൂപ് ഉദ്ഘാടനം നിർവഹിച്ചു.
നിർവഹിക്കുകയാണ്.
ഒരു ക്ലബ് എന്ന് പറഞ്ഞാൽ ഒരു നാടിന്റെ ജീവനാഡിയാണ്. അത് ആ നാട്ടിലെ കൗമാരക്കാരായ യുവാക്കളുടെയും ഉന്നമതിക്ക് അത്യാവശ്യമായ ഒരു കാര്യമാണ്. പല സ്ഥലങ്ങളിലും ക്ലബിന്റെ പ്രവർത്തനം ഇല്ലായ്മ മൂലം അവര് കഞ്ചാവിനും മദ്യത്തിനും അടിമയായി സമൂഹത്തിന് തന്നെ തീരാ നഷ്ടമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ മാറ്റം വരുത്താൻ ഈ ഒരു ക്ലബിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ക്ലബിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊള്ളുന്നു.
പുതുതലമുറയെ തിന്മയിൽ അകപ്പെടാതെ നന്മയിലേക്ക് നയിക്കുവാനും കലാകായിക രംഗങ്ങളിൽ മികവ് പുലർത്തുന്ന കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ കൈത്താങ്ങാവുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ക്ലബ്ബ് പ്രവർത്തനം ആരംഭിച്ചത്. ചടങ്ങിൽ club president C T P Shajimon അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം P Thulasi, Building Owners Welfare Association Wandoor unit president P Umar Haji, ജീവകാരുണ്യ പ്രവർത്തക K C Nirmala, C T Ismail, club secretary K Faris, treasurer O K Ajmal, K Muhsin, C Abdurahman, E Sreeju, Sreejith, Mujeeb തുടങ്ങിയവർ പ്രസംഗിച്ചു. East Live, Wandoor.
Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor. ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി വൈവിധ്യമായ റൈഡുകളും വിനോദങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു One City Park, near Manalimal bus stand, Wandoor.